മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് പടം എന്ന ടാഗോടെ കഴിഞ്ഞ മാസം 20-ന് തിയേറ്ററിലെത്തി ലോകപ്രേക്ഷകരെ വിസ്മയിച്ച ചിത്രമാണ് മാർക്കോ. സിനിമ കേരളത്തിൽ സൂപ്പർ ഹിറ്റായി എന്നുള്ള കാര്യം നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം ഹിന്ദിയിൽ ഏറ്റവും വലിയ ഹിറ്റാകുന്ന മലയാള സിനിമയായി മാറുകയും ചെയ്തു. ഇന്നലെ ജനുവരി 1-നായിരുന്നു സിനിമയുടെ തെലുങ്ക് വെർഷൻ റിലീസായത്. സിനിമ ഹിന്ദിയിൽ മാത്രമല്ല തെലുങ്കിലും തീയായി പടർന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിൽ മറ്റു താരങ്ങൾക്ക് ആർക്കും സാധിക്കാത്ത കാര്യമാണ് ഇപ്പോൾ Unni Mukundan ചെയ്തിരിക്കുന്നത്. തെലുങ്കിലും അതുപോലെ ഹിന്ദിയിലും മലയാള സിനിമയുടെ റെക്കോർഡുകളാണ് ഉണ്ണിമുകുന്ദന്റെ മാർക്കോ ഇപ്പോൾ തിരുത്തുന്നത്. സിനിമ തെലുങ്കിൽ നിന്ന് റിലീസായ ദിവസം ഏകദേശം 1.5 കോടി രൂപയാണ് നേടിയത്. ഒരു Malayalam Cinema തെലുങ്കിൽ നിന്ന് നേടുന്ന ഏറ്റവും വലിയ ആദ്യദിന കളക്ഷനാണിത്. നിങ്ങൾക്ക് ഉണ്ണിമുകുന്ദനെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരൊറ്റ സിനിമ കൊണ്ട് Unni Mukundan പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയിരിക്കുകയാണ്. ഹിന്ദിക്കാരുടെയൊക്കെ ഇടയിൽ വലിയ അഭിപ്രായമാണ് സിനിമയ്ക്കും അതുപോലെ അതിലഭിനയിച്ച ഉണ്ണിമുകുന്ദനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജിനും ഫഹദ് ഫാസിലിനും ശേഷം പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ചുള്ള താരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ Unni Mukundan. ഉണ്ണിമുകുന്ദനെ കുറിച്ച് പൃഥ്വിരാജ് പറഞ്ഞ കാര്യം ഇപ്പോൾ സത്യമായി മാറിയിരിക്കുക കൂടിയാണ്. ഒരിക്കൽ പൃഥ്വിരാജിനോട് ജനഗണമനയുടെ പ്രൊമോഷൻ സമയത്താണെന്ന് തോന്നുന്നു ഒരാൾ ചോദിച്ച ഒരു കാര്യമാണ്, KGF പോലെ ഒരു സിനിമ മലയാളത്തിൽ സംവിധാനം ചെയ്യുകയാണെങ്കിൽ ആരെ നായകനാക്കുമെന്ന്. അതിന് പൃഥ്വിരാജിന്റെ മറുപടി ഏവരെയും ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു. Unni Mukundan എന്നായിരുന്നു ആ ഒരു മറുപടി. Unni Mukundan എന്ന് പറഞ്ഞപ്പോൾ ചെറുതായി ഒന്ന് അമ്പരന്നുകൊണ്ട് ഉണ്ണിമുകുന്ദനെ കൊണ്ട് ഇത് സാധിക്കുമോ എന്ന് ആ റിപ്പോർട്ടർ ചോദിച്ചു. ഉണ്ണിയെ കൊണ്ട് അത് നല്ല രീതിയിൽ നല്ല വെടുപ്പായി തന്നെ ചെയ്യാൻ സാധിക്കുമെന്നാണ് പിന്നീട് പൃഥ്വിരാജ് മറുപടി പറഞ്ഞത്. പൃഥ്വിയുടെ ആ ഒരു ദീർഘവീക്ഷണം ഇപ്പോൾ ശരിയായി മാറിയിരിക്കുകയാണ്. മലയാള സിനിമയ്ക്ക് പുതിയൊരു സൂപ്പർ താരവും ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിനെ കൂടിയാണ് കിട്ടിയിരിക്കുന്നത്. മാളികപ്പുറത്തിന് ശേഷം Unni Mukundan തെരഞ്ഞെടുത്തിട്ടുള്ള എല്ലാ സിനിമകളും ഒരു പരിധിവരെ വിജയങ്ങളായിരുന്നു. തോന്നിയ പോലെ സിനിമ ചെയ്യുന്ന പല താരപുത്രന്മാരെക്കാളും തനിക്ക് വരുന്ന നല്ല സിനിമകൾ മാത്രം തെരഞ്ഞെടുത്ത് ചെയ്യുന്ന ഉണ്ണി വേറെ ലെവലാണ്. മാളികപ്പുറത്തിന്റെ വിജയത്തിന് ശേഷം ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിന് തേടിയെത്തിയിട്ടുണ്ടാവും. എന്നാലേ വളരെ സെലക്റ്റീവായി മാത്രമാണ് അദ്ദേഹം സിനിമകൾ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറാൻ സാധിക്കുകയും ചെയ്തു. ഉണ്ണിമുകുന്ദന്റെ കഴിഞ്ഞ വർഷം ഇറങ്ങിയ 3 സിനിമകളും വലിയ വിജയമായി മാറി. 2024 ഉണ്ണിമുകുന്ദന്റെതായി ആദ്യമായി പുറത്തിറങ്ങിയത് ജയഗണേശാണ്. അതുപോലെ ഗരുഡനും മാർക്കോയും. ജയഗണേഷ് ഹിറ്റ് സ്റ്റാറ്റസ് ഇടം പിടിക്കുകയും ഗരുഡൻ സൂപ്പർ ഹിറ്റ് ആവുകയും Marco Blockbuster ആവുകയും ചെയ്തു. എന്തായാലും മലയാളത്തിലെ പുതിയൊരു സൂപ്പർ താരം കൂടി പിറവിയെടുത്തിരിക്കുകയാണ്. ഇനി ഉണ്ണിമുകുന്ദന് വരാനിരിക്കുന്ന സിനിമകളും വലിയ സിനിമകളാണ്.